ഒരാളുണ്ടായിരുന്നു, ആകാശത്തെ പോലെ ഒഴിഞ്ഞ മനസ്സോടെ ജീവിച്ച ഒരാൾ. അയാളുടെ ഉള്ളിൽ ആനന്ദം നിറഞ്ഞ് കവിഞ്ഞിരുന്നു. അയാളുടെ സാന്നിധ്യത്തിൽ ആളുകൾക്ക് സമാധാനം അനുഭവിക്കാൻ കഴിഞ്ഞു. ഇത് കണ്ട ഒരു യുവാവ് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, അങ്ങയുടെ സാന്നിധ്യത്തിൽ ആളുകൾക്ക് സമാധാനം അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? എന്തുകൊണ്ടാണ് അത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ പുറത്തെ കാഴ്ചകളിലേക്ക് ശ്രദ്ധ കൊടുക്കില്ല. ആ ഒരു കാഴ്ച കാണുമ്പോഴും എൻ്റെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്നാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. ഞാൻ പൂർണ്ണമായിട്ടും എന്നെ നിരീക്ഷിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ വാക്കുകളെ ശ്രദ്ധിക്കുന്നു, എൻ്റെ സംസാര രീതിയെ ശ്രദ്ധിക്കുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയെ ശ്രദ്ധിക്കുന്നു, എൻ്റെ ചിന്തകളെയും വികാരങ്ങളെയും ശ്രദ്ധിക്കുന്നു. നടക്കുമ്പോൾ നടക്കുകയാണെന്നുള്ള ബോധം എൻ്റെ ഉള്ളിലുണ്ടാവുന്നു. ഒരു സാധനം ഞാൻ എടുക്കുമ്പോൾ എടുക്കുകയാണെന്നുള്ള ബോധം എൻ്റെ ഉള്ളിലെന്ന് ഉണ്ടാവുന്നു. ഞാൻ ഉറങ്ങുമ്പോഴും ഞാൻ എന്നെ ശ്രദ്ധിക്കുന്നു. ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഞാൻ എന്നെ നിരീക്ഷിക്കുക മാത്രം ചെയ്യുന്നു. ഈ ആഴത്തിൽ ഞാൻ എന്നെ തന്നെ ശ്രദ്ധിക്കുമ്പോൾ, നിരീക്ഷിക്കുമ്പോൾ അവിടെ എനിക്ക് സമാധാനപ്പെടാൻ കഴിയുന്നുണ്ട്. എൻ്റെ ഉള്ളിൽ സമാധാനം ശാന്തി നിറയുമ്പോൾ ആ ശാന്തിയെയും സമാധാനത്തെയും ഞാൻ ശ്രദ്ധിക്കുകയാണ് ചെയ്യുന്നത്. നിഷേധാത്മകമായിട്ടുള്ള വികാരങ്ങൾ എൻ്റെ ഉള്ളിലുണ്ടാകുമ്പോഴും ഞാൻ അതിനെ നോക്കിക്കാണുക മാത്രമാണ് ചെയ്യുന്നത്. ഈ നോക്കിക്കാണുന്നതിലാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആ ഒരു സ്വാതന്ത്ര്യം, ചിന്തകളടങ്ങിയ മനസ്സിൻ്റെ അവസ്ഥ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുക. അങ്ങനെ നോക്കിക്കാണാനും ആ ചിന്തകളടക്കാനും കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.